കോഴിക്കോട്ടുകാരുടെ സ്വകാര്യ അഹങ്കാരം എന്ന് പറയാം നമ്മുടെ മിഠായി തെരുവ് SM സ്ട്രീറ്റിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എങ്ങനെയാണ് SM സ്ട്രീറ്റിലെ ക്രിസ്മസ് ആഘോഷങ്ങളെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈം വന്നപ്പോൾ തന്നെ നമുക്ക് ആദ്യം തന്നെ കാണുന്നത് ഒരു ഡ്രസ്സിന്റെ ഷോപ്പിലാട്ടോ. ഇതൊക്കെ വരുന്ന ഈ പാൻസൊക്കെ വരുന്നത് 400 റുപ്പീസാണ്. നല്ല ക്വാളിറ്റി ഡ്രസ്സുകൾക്കൊക്കെ നല്ല റേറ്റ് കുറവുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് നമ്മൾ കയറിയിട്ടുള്ള ഒരു ചപ്പൽസിന്റെ കടയിൽ ഈ ചപ്പലൊക്കെ വരുന്നത് പറഞ്ഞാൽ 150 റുപ്പീസാട്ടോ. അപ്പോൾ ക്രിസ്മസിന് അവർ ഒരുപാട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ കാണാൻ എന്ത് ഭംഗി. ക്രിസ്മസിന്റെ എല്ലാ ഐറ്റംസും തന്നെ, അഥവാ ക്രിസ്മസിനെ പ്രത്യേകിച്ച് പറയാമല്ലോ, ഗ്രീൻ റെഡ് കളറാണല്ലോ അവരുടെ ഒരു കോംബോ തന്നെ. ആ ഒരു രീതിയിൽ തന്നെ അവരുടെ ഫുൾ ആ ഒരു SM street ഫുള്ളായിട്ട് അങ്ങനെ അലങ്കരിച്ചിട്ടുണ്ട്. ഇത് SM സ്ട്രീറ്റിന്റെ ഒരു ഉൾഭാഗത്തൂടെ നമ്മൾ നടന്നു പോകുമ്പോൾ, കാരണം നമ്മൾ പോകുന്ന സമയം ഏറ്റവും ബെറ്റർ ഒരു മോർണിംഗിൽ ഇറങ്ങി നമുക്ക് ഈവനിങ് വരെ അവിടെ അലഞ്ഞു തിരിഞ്ഞ് കാണാൻ മാത്രം അത്രയ്ക്കും സാധനങ്ങൾ ആ ഒരു SM സ്ട്രീറ്റിലുണ്ട്. അതും ഹോൾസെയിൽ റേറ്റിൽ കേട്ടോ. നമ്മൾ എന്നാൽ തന്നെ ഒരു ഹാഫ് ഭാഗമേ കണ്ടിട്ടുള്ളൂ. ചപ്പിൾസ് എനിക്ക് നല്ല ഇഷ്ടമായി, കാരണം നല്ല ക്വാളിറ്റി ചപ്പിൾസൊക്കെ റേറ്റ് വരുന്നത് 150 250 ആ ഒരു റേറ്റിൽ തന്നെ കേട്ടോ. അതുപോലെ തന്നെ 5 രൂപക്കും 10 രൂപക്കൊക്കെ നമ്മുടെ നാട്ടിലൊന്നും സാധനം കിട്ടില്ല. പക്ഷേ ഈ ഒരു രീതിയിൽ നല്ല അടിപൊളി സാധനങ്ങളൊക്കെ നമുക്ക് ഒരുപാട് ഈ പ്ലേറ്റിനൊക്കെ വരുന്നത് പറഞ്ഞാൽ 30 റുപ്പീസ് മാത്രമാണ് വരുന്നത്. ഇങ്ങനത്തെ 30 റുപ്പീസിന്റെ ഐറ്റംസിലുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ മിഠായി തെരുവിൽ നമുക്ക് ക്രിസ്മസിനെ കാണാൻ പറ്റിയിട്ടുള്ള ആഘോഷങ്ങൾ. നല്ല അടിപൊളിയാണ്. ഇനി ഇപ്പം ക്രിസ്മസ് കഴിഞ്ഞിട്ട് എന്താണ് അവിടുത്തെ അവസ്ഥ എന്നറിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ മിഠായി തെരുവിൽ കണ്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആരെങ്കിലും ന്യൂ ആയിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.